പട്ടാമ്പി താലൂക്കിൽ റിപ്പബ്ലിക് ദിനം വിപുലമായ പരിപാടികളോടെയാണ് കൊണ്ടാടിയത്. രാവിലെ മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ പതാക ഉയർത്തി. തുടർന്ന് റിപ്പബ്ലിക് സന്ദേശം നൽകി.
നമുക്ക് സ്വതന്ത്രമായിട്ടുള്ളൊരു ഭരണഘടന നിലവിൽ വന്ന വർഷത്തെ ഓർമ്മിപ്പിക്കുന്നതാണ്, നമുക്കെല്ലാവർക്കും അറിയാം, റിപ്പബ്ലിക് ഡേ എന്ന് പറയുന്നത്. സ്വാതന്ത്ര്യവും നീതിയും സമത്വവും സാഹോദര്യവും ഉൾച്ചേർത്തുകൊണ്ട് നമ്മുടെ രാജ്യം ഒരു പരമാധികാര റിപ്പബ്ലിക്കായി, പ്രത്യേകിച്ച് മതനിരപേക്ഷ, അതോടൊപ്പം തന്നെ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കായി മാറിയതിൻ്റെ ആഘോഷമാണ്. അത് കേവലം റിട്ടണായിട്ട് എഴുതിയൊരു കോൺസ്റ്റിറ്റ്യൂഷൻ എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ആ ഭരണഘടനയുടെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുക എന്നതുകൂടി വളരെ അനിവാര്യമായിട്ടുള്ള ഒരു കാലമാണിപ്പോൾ. ജാതിയുടെ പേരിലും മതത്തിന്റെ പേരിലും മറ്റു പലതിന്റെ പേരിലും ഭിന്നിപ്പിക്കുന്ന ശ്രമങ്ങൾ നടക്കുന്ന ഈ കാലത്ത് എല്ലാവരെയും ഒന്നിപ്പിക്കാനും എല്ലാ മനുഷ്യർക്കും നീതി ലഭ്യമാക്കാനുമുള്ള പ്രവർത്തനങ്ങളിൽ നമ്മളെല്ലാവരും പങ്കാളികളാവണം. പ്രത്യേകിച്ച് ജനപ്രതിനിധികളും സർക്കാർ ഉദ്യോഗസ്ഥരുമായിരിക്കുന്ന ഈ ഇരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ നാടിന്റെ എല്ലാ വിഭാഗം ആളുകളെയും പരിഗണിക്കുകയും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനുമുള്ള ഉത്തരവാദിത്തമാണ് നമുക്ക് ഭരണഘടന നൽകിയിട്ടുള്ളത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കാനും നമുക്ക് കഴിയണം.
തഹസിൽദാർ കിഷോർ, നഗരസഭാ ചെയർപേഴ്സൺ ടി.പി. ഷാജി, താലൂക്ക് ജീവനക്കാർ, മറ്റ് ഉദ്യോഗസ്ഥർ പങ്കെടുത്തു.
अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा, विंध्य हिमाचल यमुना गंगा उच्छल जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष मागे, जागे तव जय गाथा। जनगण मंगलदायक जय हे भारत भाग्य विधाता। जय हे, जय हे, जय हे, जय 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 हे।